ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി സോയ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സോയ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി സോയ ചപ്പാത്തി തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഈ ഒരു രീതിയിൽ നമ്മൾ തയ്യാറാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല. ഇനി കറികളുടെ കൂടെ തന്നെ കഴിക്കണം എന്നുള്ളവർക്ക് ഏത് കറിയും ചേരും. ആ ഒരു രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു സോയ എടുത്തിട്ടുള്ളത് 250 ml കപ്പിൻ്റെ അളവിൽ 2 കപ്പ് സോയ അതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ടിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു വെച്ചതിന് ശേഷം അതൊന്ന് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് കുതിരാനായിട്ട് വെച്ചിരുന്നതിന് ശേഷം ഒരു 2 മണിക്കൂർ കഴിഞ്ഞെടുക്കുമ്പോഴത്തേക്ക് ഇതുപോലെ നന്നായിട്ട് കുതിർന്ന് കിട്ടും. അങ്ങനെ സോയ ഇതുപോലെ കുതിർന്ന് കിട്ടിയതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അങ്ങനെ 3-4 പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം ആ ഒരു വെള്ളം കൂടെ ഇതിൽ നിന്ന് നന്നായിട്ട് പിഴിഞ്ഞ് ഇതുപോലെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമില്ലാതെ നമുക്കിതുപോലെ പിഴിഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. നമ്മുടെ ഈ ഒരു വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു സോയ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് വെള്ളമെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഞാനിതാ ഇതിൽ നിന്നും ഒരെണ്ണം എടുത്തിട്ട് കാണിച്ചു തരാം. ദാ ഇതുപോലെ വെള്ളത്തിൻ്റെ അംശം ഒട്ടും തന്നെ ഇറ്റ് വീഴാത്ത രീതിയിൽ നമ്മൾ പിഴിഞ്ഞ് മാറ്റിയിരിക്കണം. എന്നാലേ ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇനി ഈ മുഴുവൻ സോയയും നമുക്കൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് പകുതിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. സോയ ഇതുപോലെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ജാറിൽ ചെയ്തെടുക്കണം എന്നുള്ളവർക്ക് ചെറിയ ജാറിൽ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരുപാടുള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വലിയ ജാറ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ബാക്കിയുള്ള സോയ കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടെ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ നന്നായിട്ട് എല്ലാ സോയയും ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചേക്കാം. അടുത്തതായി ഒരു പാത്രത്തിലേക്ക് 250 ml കപ്പിൻ്റെ അളവിൽ 2 കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടിയിൽ ചെയ്തിട്ടെടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്തിട്ടെടുക്കാം. മൈദപ്പൊടിയിലാണ് കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്, അതുകൊണ്ടാണ് മൈദപ്പൊടി എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഓരോ കപ്പ് മാവും നിറച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ എടുക്കാൻ നോക്കുക. ഇനി ഇതുപോലെ ചെറിയൊരു സ്പൂൺ അളവിൽ 1 സ്പൂൺ കുരുമുളക് പൊടിയും ഒരു 1/4 സ്പൂൺ ഗരം മസാലപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ആദ്യം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഈ ഒരു പൊടിയിൽ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതുപോലൊരു വിസ്ക് വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഈ ഒരു മൈദപ്പൊടിയിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന ആ ഒരു സോയ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇതേപോലെ 2 സ്പൂൺ അളവിൽ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ബട്ടറോ നെയ്യോ ഉരുക്കി ഒഴിച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
എന്നിട്ടിത് ആദ്യം തന്നെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. എന്നതിന് ശേഷം പിന്നെ നമുക്കറിയാൻ പറ്റും എത്രയാണ് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതെന്ന്. അപ്പോൾ ഞാനിവിടെ എല്ലാം തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് 250 ml കപ്പിൻ്റെ അളവിൽ ഒരു 3/4 കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് കുഴച്ച് നോക്കാം. എന്നിട്ട് പോരാന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഈ ഒരു 3/4 കപ്പ് വെള്ളം തന്നെ കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേറെ വെള്ളമൊന്നും വേണ്ട. ഇങ്ങനെ മാവൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഇനി നമ്മുടെ കയ്യിലേക്ക് കുറച്ച് ഓയിലോ നെയ്യോ അല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ ഉരുക്കിയതോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം നമുക്ക് എത്ര വലിപ്പത്തിലുള്ള ചപ്പാത്തിയാണോ തയ്യാറാക്കിയെടുക്കേണ്ടത് ആ ഒരു വലിപ്പത്തിൽ നമ്മളിതുപോലെ മാവൊന്ന് ഉരുട്ടിയിട്ടെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഇത്രയും വലിപ്പത്തിലാണ് ഈ ഒരു മാവ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് പരത്തിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഞാനിതുപോലെ ഒരു തട്ടിലാണ് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൈകൊണ്ട് തന്നെ ഈ ഒരു രീതിയിലൊന്ന് പരത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ കൗണ്ടർ ടോപ്പിലോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ബോർഡിലോ ഇതുപോലൊരു പാത്രത്തിലോ ഒക്കെ ചെയ്തിട്ടെടുക്കാവുന്നതാണ്. എനിക്കിപ്പോൾ ഇതാണ് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്, അതുകൊണ്ടാണ് ഇതുപോലൊരു പാത്രത്തിൽ ചെയ്തിട്ടെടുത്തത്. ഇപ്പോൾ ദാ ഒരുപാട് കട്ടിയാവാതെ എന്നാൽ നന്നായിട്ട് നൈസായിട്ടോ അല്ലാത്ത ഈ ഒരു പരുവത്തിലാണ് ഞാനിപ്പോൾ ഇത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഇതുപോലെ നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഈ മാവ് ഇട്ട് കൊടുക്കാം. പാൻ നന്നായി ചൂടായതിന് ശേഷം ഈ മാവ് ഇട്ട് കൊടുത്തിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ആ ഒരു ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്നിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്. പിന്നെ ഇതിന് മുകളിലേക്ക് കൂടി കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം കൂടി നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടട്ടെ. ഇനി ഇത് ഒന്നുകൂടി തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും ഇപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ മാവിലും ചുട്ടെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതാ അടിപൊളി ഒരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള സോയ വെച്ചിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് എല്ലാവർക്കും ഇഷ്ടമാവും. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇത് കറികളില്ലാതെയോ കറികളുടെ കൂടെയോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.